ജനുവരി മാസത്തിൽ നട്ട് ജാനുവരി പകുതിയോടുകൂടി മാറ്റി നട്ട എൻ്റെ മെലൻസിൻ്റെ തൈകളിലൊക്കെ പൂ വന്നു തുടങ്ങിട്ടോ. ഇന്ന് വിരിഞ്ഞു നിൽക്കുന്നതെല്ലാം ആൺപൂക്കളാണ്. Melons, കുക്കുംബർ ഇതിലെല്ലാം ആൺപൂക്കളായിരിക്കും കേട്ടോ ആദ്യം ഉണ്ടാകുന്നത്. ഇതെൻ്റെ സ്നാപ്പ് മെലണിൻ്റെ പ്ലാന്റ് ആണ്. Snapmelon അഥവാ പൊട്ടുവെള്ളരി. മെലൻസിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് സൈഡ് ഷൂട്ട്സ് ഉണ്ടല്ലോ, മെയിൻ സ്റ്റെമ്മിൽ നിന്ന് വരുന്ന സൈഡ് ഷൂട്ട്സിൽ ആയിരിക്കും മിക്കവാറും പെൺപൂക്കളൊക്കെ ഉണ്ടാകുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു സൈഡ് ഷൂട്ടാണ്. ഈ കാണുന്നത് ഒരു പെൺപൂവിൻ്റെ മൊട്ടാണ്. ആ വിരിഞ്ഞു നിൽക്കുന്നതെല്ലാം ആൺപൂക്കളാണ് കേട്ടോ. നിങ്ങളും ജാനുവരി ഫസ്റ്റ് വീക്കിൽ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ടാവും നിങ്ങളുടെയും പ്ലാന്റ്സ്. നിങ്ങൾ ഇതുവരെ വിത്തുകൾ പാകിയിട്ടില്ല എങ്കിൽ പാകി മുളപ്പിക്കാം. ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ വിത്തുകളാണ് പാകി മുളപ്പിക്കേണ്ടത് എന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇതും ഒരു മസ്ക് മെലൻ്റെ ഫ്ലവറാണ്. ഇത് വേറെ ടൈപ്പ് സ്ട്രൈപ്പുള്ള മസ്ക് മെലൻ്റെ ഫ്ലവറാണ്. ഈ ഒരു സൈഡ് ഷൂട്ടിൽ കണ്ടോ ഒരു കുഞ്ഞ് ഫീമെയിൽ ഫ്ലവറിൻ്റെ ബഡ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ പൂ വിരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഹാൻഡ് പോളിനേറ്റ് ചെയ്ത് കൊടുക്കണം. ലെൻസിൻ്റെ ഒക്കെ അപ്ഡേറ്റ്സ് വരും വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.